പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെൻ്റെ വിനീതമായ നമസ്കാരം. കഴിഞ്ഞ ഇരുപത്തിയഞ്ചാം തീയതി ആമ്പല്ലൂരിൽ നടന്നുവരുന്ന അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഗതാഗത തടസ്സം അതിരൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ ഞാൻ ഒരു വാർത്ത നൽകിയിരുന്നു. അതിനകത്ത് വളരെ വ്യക്തതയോടുകൂടി ഒരു വിഷയം എടുത്തു പറയുകയുണ്ടായി. അടിപ്പാത നിർമ്മാണം നടക്കുന്നതിൻ്റെ പടിഞ്ഞാറ് വശത്ത് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ കൈവശത്തിൽ ആവശ്യത്തിലേറെ ഭൂമി കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് വരി സർവീസ് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരുന്നുവെങ്കിൽ ഇന്ന് നാം അനുഭവിക്കുന്ന യാത്രാ ദുരിതം ഉണ്ടാവില്ല. ഇപ്പോൾ നിർമ്മാണ കരാർ ഏറ്റെടുത്തിട്ടുള്ള കമ്പനി പടിഞ്ഞാറ് വശത്തുള്ള നിലവിലുണ്ടായിരുന്ന സർവീസ് റോഡിന്റെ ഭിത്തികളെല്ലാം ഇളക്കി മാറ്റി അത് വീതി കൂട്ടിക്കൊണ്ടിരിക്കുക. നിർമ്മാണ പ്രവർത്തികൾ കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇനിയും ഏകദേശം ഒരു രണ്ടാഴ്ചയും കൂടി ആ റോഡിന്റെ വീതി കൂട്ടാനായിട്ട് വേണ്ടി വരുന്നുണ്ട്. അടിപ്പാത നിർമ്മാണം നടക്കുന്നതിന്റെ പടിഞ്ഞാറ് വശത്തുള്ള സർവീസ് റോഡ് അത് വീതി കൂട്ടിക്കൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഈ റോഡ് ബ്ലോക്ക് ചെയ്യാൻ പാടുള്ളായിരുന്നു. എന്നാൽ ആരുടെയൊക്കെയോ നിർബന്ധ ബുദ്ധി പ്രകാരം യാതൊരുവിധ മുന്നറിയിപ്പില്ലാതെ എൻ എച്ച് അടച്ചു കെട്ടുന്ന ഒരു നിലപാടാണ് ബന്ധപ്പെട്ട അധികൃതർ സ്വീകരിച്ചത്. അതുവഴി പൊതുജനങ്ങൾ നേരിട്ട കഷ്ടപ്പാടും ദുരിതവും സാമ്പത്തിക നഷ്ടവും ആരാണ് അതിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കുക? ശനി ഞായർ ഉൾപ്പെടെയുള്ള മുടക്ക് ദിവസങ്ങളിൽ കുറുമാലി മുതൽ ആമ്പല്ലൂർ വരെയും അമിതമായ ബ്ലോക്ക് നിലനിൽക്കുന്നു. ഏകദേശം രണ്ട് കിലോമീറ്ററോളം വരുന്ന ദൂരം ബ്ലോക്കിൽ കൂടി ഒരു വാഹനം ഇഴഞ്ഞു നീങ്ങുമ്പോൾ എത്ര ആയിരക്കണക്കിന് രൂപയുടെ ഇന്ധനം കത്തിപ്പോകുന്നു എന്നത് എടുത്തു പറയേണ്ടതാണ്. രാജ്യവിരുദ്ധ നിലപാടാണ് ഈ വിഷയത്തിൽ ബന്ധപ്പെട്ട കമ്പനി അധികൃതർ ചെയ്തിട്ടുള്ളത്. ഇതുവഴി കടന്നു പോകുന്ന ആംബുലൻസുകൾ എത്രയോ സമയം ബ്ലോക്കിൽപ്പെട്ട് ഇഴഞ്ഞു നീങ്ങേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അതുവഴി രോഗികളുടെ ജീവൻ പോലും നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളാണ്. ഒരു അത്യാഹിത രോഗിയുടെ ജീവൻ സംരക്ഷിക്കാൻ അര മിനിറ്റിനും അതിൻ്റെതായ വിലയുണ്ട് എന്ന് ഈ പ്രദേശത്തെ രാഷ്ട്രീയ നേതാക്കളും സംസ്ഥാന സർക്കാർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും ചിന്തിക്കേണ്ടതല്ലേ? എനിക്ക് തറപ്പിച്ച് പറയാൻ കഴിയും, ഈ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ ദീർഘവീക്ഷണവുമില്ലാതെ കമ്പനിയുടെ ഉദ്യോഗസ്ഥന്റെ തലയിൽ തോന്നിയ ഒരു തലതിരിഞ്ഞ നടപടിയാണ് ഈ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇവിടെ സ്വീകരിക്കപ്പെട്ടത്. നൂറ് ശതമാനവും ജനവിരുദ്ധമായ ഒരു നിലപാട്. ഞങ്ങൾ എന്ത് ചെയ്താലും ചോദിക്കാൻ ഇവിടെ ആരും ഇല്ല എന്ന വ്യക്തമായ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ചെയ്ത ഒരു പ്രവൃത്തിയാണത്. ഇതേപോലെ ജനങ്ങളെ കഷ്ടപ്പെടുത്തുമ്പോൾ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട ജനപ്രതിനിധികൾക്ക് കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ ഈ പ്രവൃത്തി ഇവിടെ ചെയ്യുമായിരുന്നില്ല.
ഇതിനെയാണ് രാഷ്ട്രീയ പാപ്പരത്വം എന്ന് പറയുന്നത്. ആ രാഷ്ട്രീയ പാപ്പരത്വമാണ് ഇന്ന് ആമ്പല്ലൂർ അടിപ്പാതയുമായി ബന്ധപ്പെട്ട് നിരന്തരം ഉണ്ടാകുന്ന ബ്ലോക്കിന്റെ പ്രധാന കാരണം. ഞാനിത് പറയുമ്പോൾ ചിലവർക്കൊക്കെ ചില അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതെല്ലാം നിങ്ങളുടെ മനസ്സിന്റെ വൈകല്യങ്ങളാണ് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ പൊതുജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾക്കും യാതനകൾക്കൊപ്പം നിന്നുകൊണ്ട് അവർക്ക് ലഭിക്കേണ്ടതായ ആനുകൂല്യങ്ങൾ ആരുടെയൊക്കെയോ കുരുട്ട് ബുദ്ധി മൂലം നഷ്ടപ്പെടുന്നു എന്ന യാഥാർത്ഥ്യം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുക എന്ന തികഞ്ഞ ജനാധിപത്യ പ്രക്രിയയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യന്റെ അവകാശങ്ങൾക്ക് നേരെ കടന്നു കയറാനുള്ള ഭരണകർത്താക്കളുടെയും ഉദ്യോഗസ്ഥരുടെയും ആ ജാഗ്രത അത് ഈ നാട്ടിലെ സാധാരണക്കാരായ ജനവിഭാഗങ്ങൾ തിരിച്ചറിയേണ്ടതാണ്. സാധാരണക്കാരായ ജനങ്ങൾ തിരിച്ചറിയേണ്ടതാണ് എന്ന് പറയുമ്പോൾ ഇവിടെ പണവും സ്വാധീനവുമുള്ളവന് എന്തു വേണമെങ്കിലും ചെയ്യാമെന്ന ഒരു സ്ഥിതി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിയമത്തിന്റെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുന്നതും അവകാശ ദംശനങ്ങൾ നേരിടുന്നതും ഈ നാട്ടിലെ സാധാരണക്കാരായ പൊതുജനങ്ങളാണ് എന്ന് പറയാൻ ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്.